ഹലോ, എല്ലാവർക്കും സുഖമാണോ? എന്തുണ്ട് വിശേഷം? ദാ ഞങ്ങളിവിടെ സുഖമായിരിക്കണു. അപ്പം എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വീഡിയോ എടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടി വരുന്നുണ്ട്. എനിക്ക് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആവാറായി. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അതൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന്. കാരണം ഇന്നോ ഇന്ന് അല്ലെ രണ്ട് ദിവസത്തിനുള്ളിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് തൗസൻഡ് ആകും. അപ്പോൾ ഞാൻ മെനക്കെട്ടെടുക്കുന്ന വീഡിയോസ് ആയത് കാരണം എനിക്കിങ്ങനെ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സൊക്കെ ആവുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം വാച്ച് ടൈമൊന്നും ആയിട്ടില്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ല, അതൊക്കെ പതുക്കെ ആവുമായിരിക്കും. സബ്സ്ക്രൈബേഴ്സ് കയറിയല്ലോ, അത് തന്നെ മ- ധാരാളമാണ്. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ എടുക്കുന്നത് അതുകൊണ്ടാണ്. എനിക്ക് നല്ല സന്തോഷമുണ്ട്. കാരണം ഞാൻ തനിച്ചാണ് എൻ്റെ വീഡിയോസൊക്കെ എടുക്കുന്നതും അതുപോലെ എഡിറ്റ് ചെയ്യുന്നതും എല്ലാം പോസ്റ്റ് ചെയ്യുന്നതും എല്ലാം ഞാൻ തനിച്ചാണേ. അപ്പോൾ എൻ്റെ എൻ്റെ ഒരു കഷ്ടപ്പാടിന് ഇതുപോലൊരു അംഗീകാരം കിട്ടുമ്പം എനിക്ക് അന്ന് അംഗീകാരമല്ല മീൻസ് ഒരു സപ്പോർട്ട് കിട്ടുമ്പം എനിക്ക് നല്ല സന്തോഷമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അതൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന്. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. കാരണം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും, എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളും കൂടെ എന്നെ സപ്പോർട്ട് ചെയ്യുക. കാരണം ഞാനൊരു സാധാരണ ഒരു ഹൗസ് വൈഫാണ്. എനിക്ക് വീട്ടിൽ വീട്ടിലിരുന്നുകൊണ്ട് എന്തൊക്കെയാണോ ചെയ്യാൻ പറ്റുക അത് മാത്രമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. കാരണം എനിക്ക് പുറത്തോട്ട് അങ്ങനെ പോകാനുള്ള സാഹചര്യമില്ല. ഒന്നാമത് നമ്മൾ പുറത്തൊക്കെയാണ് താമസിക്കുന്നത്. അപ്പോൾ പുറത്ത് പോയി തനിച്ച് പോയി നമുക്കൊന്നും ഷൂട്ട് ചെയ്തിട്ട് വരാനും വീഡിയോ എടുത്തിട്ട് വരാനൊന്നും പറ്റില്ല. നമുക്കിതുപോലെ ഹസ്ബൻഡ് കൊണ്ടുപോവുകയൊക്കെ ആണെങ്കിലേ നമുക്കിതുപോലെ പോയി പുറത്ത് പോയി എന്തെങ്കിലുമൊക്കെ ഷൂട്ട് ചെയ്യാനൊക്കെ, മീൻസ് ഞാൻ ഷൂ എന്ന് വെച്ചാൽ ക്യാമറയും കാര്യങ്ങളൊന്നും യൂസ് ചെയ്തിട്ടല്ല വീഡിയോസൊക്കെ ഉണ്ടാക്കുന്നതും അതുപോലെ എഡിറ്റ് ചെയ്യുന്നതും എല്ലാം. ഞാനിങ്ങനെ ഫോൺ ഫോണിൽ തന്നെയാണ് വീഡിയോസ് എടുക്കുന്നതും അതുപോലെ എഡിറ്റ് ചെയ്യുന്നതും എല്ലാം ഞാൻ ഫോൺ ഉപയോഗിച്ചിട്ട് തന്നെയാണ്. എൻ്റെ ഫോ ഫോണെന്ന് പറയുമ്പം റെഡ്മി നയൻ പ്രോ ആണ്. അപ്പം ഞാൻ അതിനകത്താണ് എല്ലാം എഡിറ്റ് ചെയ്യുന്നതും അതുപോലെ വീഡിയോസ് എടുക്കുന്നതും എല്ലാം ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഈ ഒരു ചെറിയ ചാനലായിരുന്നു ഇത്രയും ദിവസം, കുഴപ്പമില്ല. അപ്പോൾ ചെറുതായിട്ടൊന്ന് വലുതാവുന്നുണ്ട്, ഒരു തൗസൻഡ് സബ്സ്ക്രൈബേഴ്സൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾ കാരണമാണ് ഇങ്ങനെ പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സ് കയറിയതും എല്ലാം. അപ്പോൾ എൻ്റെ ചാനലിൽ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനി എൻ്റെ വീഡിയോസ് എല്ലാവരും കാണുക. അതുപോലെ എന്തെങ്കിലുമൊക്കെ കമൻസ് ഉണ്ടേ, അത് അഭിപ്രായങ്ങളുണ്ടേ അതൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോഴേ എനിക്ക് കൂടുതൽ നല്ല നല്ല വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റും. എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. കാരണം എൻ്റെ ചിലപ്പോൾ എൻ്റെ സൗണ്ടിൻ്റെ ആയിരിക്കാം, ചിലപ്പോൾ എൻ്റെ എഡിറ്റിംഗ് നല്ലതല്ലായിരിക്കാം. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇവിടുത്തെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ, അതുപോലെ മധ്യപ്രദേശിൽ എന്തെങ്കിലും മധ്യപ്രദേശിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിലും എല്ലാം നിങ്ങൾ ഇതുപോലെ കമൻസിലൂടെ അറിയിക്കുവാണെങ്കിൽ എനിക്കത് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ എനിക്ക് നിങ്ങളിലേക്ക് കഴിയുന്ന അത്രയും കാര്യങ്ങൾ എനിക്ക് എത്തിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ഈ ചാനലിന് തരുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. അപ്പോൾ ഞാനിനി വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. അപ്പോൾ എൻ്റെ ചാനൽ ഇപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഇഷ്ടമാണ് എന്ന് വെച്ചാൽ എൻ്റെ ഈ വ്ളോഗിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഈ കുഞ്ഞു ചാനലിന് നിങ്ങൾ എനിക്ക് തരുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ വീണ്ടും ഞാൻ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനലിനെ വീണ്ടും സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബായ്.